ഇടുക്കി വണ്ടിപ്പെരിയാറിലെ ഗ്രാമ്പിയിൽ വീണ്ടും കടുവയെത്തി. അവിടെ കുട്ടിയെ പിടികൂടാനുള്ള ശ്രമമൊക്കെ നടത്തി. വളർത്തുമൃഗങ്ങളെയും ആക്രമിച്ചിട്ടുണ്ട്. നിരീക്ഷണ ക്യാമറ വനം വകുപ്പ് സ്ഥാപിച്ചു കഴിഞ്ഞു. സുബിൻ തോമസ് വിവരങ്ങൾ നൽകും. സുബിൻ, എപ്പോഴാണ് കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുള്ളത്? മറ്റു വിവരങ്ങൾ. വണ്ടിപ്പെരിയാറിലെ ഗ്രാമ്പിയിലാണ് ഈ കടുവയുടെ ആക്രമണം വളർത്തുമൃഗങ്ങൾ നേരിട്ടത്. അവിടെ ഒരു കുട്ടിയെ ആക്രമിക്കാൻ ശ്രമിച്ചു, പക്ഷേ ആ കുട്ടി തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. വനം വകുപ്പ് അധികൃതർ ഉടനെ തന്നെ സ്ഥലത്തെത്തി നിരീക്ഷണ ക്യാമറ സ്ഥാപിച്ചതായാണ് വിവരം. പിടികൂടാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ കടുവ ഭീതിയിലാണ് ഗ്രാമ്പി ഉള്ളത്. സുബിൻ, വിവരങ്ങൾ.
കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ ഈ ഗ്രാമ്പ്യ മേഖലയിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. തുടർച്ചയായി ജനവാസ മേഖലയിൽ നിന്ന് ഈ വളർത്തുമൃഗങ്ങളെ കാണാതെ പോയിരുന്നു. തുടർന്ന് നടത്തിയ ഒരു പരിശോധനയിലാണ് ഇത്തരത്തിൽ മേഖലയിൽ കടുവ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. ഇതിനുശേഷം ഈ പ്രദേശത്തുള്ള ആളുകൾ കടുവയെ നേരിട്ട് കാണുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ ഗ്രാമ്പിയിലെ ലയങ്ങൾക്ക് സമീപം ഈ കടുവ എത്തുന്നത്. ഇത് വലിയ നായ്ക്കൾ കുരയ്ക്കുന്ന ഒച്ച കേട്ട് ഈ കതക് തുറന്നപ്പോഴാണ് ഈ ഒരു ലയത്തിലെ താമസക്കാരിയായ സൗമ്യ എന്ന വീട്ടമ്മ ഇത്തരത്തിൽ കടുവയെ നേരിട്ട് കാണുന്നത്. ഇതുകൂടാതെ ഈ മേഖലയ്ക്ക് സമീപത്തുള്ള മറ്റ് ചില ആളുകളും ഈ കടുവയെ നേരിട്ട് കണ്ടിട്ടുണ്ട്. തുടർന്നാണ് വനം വകുപ്പിനെ വിവരം അറിയിക്കുകയും വനം വകുപ്പ് സ്ഥലത്തെത്തി ഈ കാൽപ്പാടുകൾ പരിശോധിച്ച് മേഖലയിലുള്ളത് കടുവയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. നിലവിൽ ഇവിടെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ലയങ്ങൾക്ക് സമീപത്ത് വനാതിർത്തിയാണ്. ഈ വനാതിർത്തിയോട് ചേർന്ന് ഒരു വനവാസി കുടുംബം കുടിൽ കെട്ടി താമസിക്കുന്നുണ്ട്. ഈ വനവാസി കുടുംബം പറയുന്നത് ഇവരുടെ ഷെഡിനടുത്ത് അല്ലെങ്കിൽ കുടിലിനടുത്ത് സ്ഥിരമായി കടുവ എത്തുന്നുണ്ട്. കുട്ടിയെ പിടികൂടാനുള്ള ഒരു ശ്രമം കടുവയുടെ ഭാഗത്തു നിന്നുണ്ടായി. ബഹളം വച്ച് കടുവയെ ഓടിക്കുമായിരുന്നു എന്ന് ഈ വനവാസി കുടുംബം വെളിപ്പെടുത്തുന്നു. എന്തായാലും മേഖലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് നിലവിൽ വനംവകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഏകദേശം എട്ട് മാസം മുമ്പ് സമാനമായ രീതിയിലും ഈ മേഖലയിൽ, ഗ്രാമ്പ്യ മേഖലയിൽ കടുവ എത്തിയിരുന്നു. തുടർന്ന് കടുവയെ പിടികൂടാനുള്ള ശ്രമം നടത്തിയെങ്കിലും അതിനെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. കൂടുവെച്ച് സ്ഥാപിച്ചെങ്കിലും അതിനെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനുശേഷം ഈ കടുവയെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അതായത് കടുവയെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ കടുവ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ ചാടി വീഴുകയും ഇതിന് പിന്നാലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വെടിവെച്ച് കടുവയെ കൊല്ലുകയുമായിരുന്നു. നിലവിൽ ഈ മേഖലയിൽ തന്നെയാണ്, അതായത് ഈ ഗ്രാമ്പ്യ മേഖലയിൽ തന്നെയാണ് നിലവിൽ വീണ്ടും കടുവയുടെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ളത്. അതിന്റെ ഒരു വലിയ ആശങ്ക ആ മേഖലയിൽ ഉടലെടുത്തിട്ടുമുണ്ട്.
ശരി.